നമസ്കാരം. വിദേശത്ത് നിന്നും കൊണ്ടുവന്ന സ്വർണ്ണാഭരണങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയ കേസിൽ പ്രതിയെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. kannur Chalad സ്വദേശിയായ തുഷാർ ടി കെ നൽകിയ പരാതിയിൽ Kannur town police case register ചെയ്തിരുന്നു. kannur സ്വദേശിയായ ഷമീമയാണ് കേസിലെ മുഖ്യപ്രതി. പത്ത് ലക്ഷത്തിലേറെ രൂപയാണ് പരാതിക്കാരനിൽ നിന്നും ഷമീമ തട്ടിയെടുത്തത്. മലേഷ്യയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ ഐഫോൺ എത്തിച്ച് നൽകാമെന്ന് പറഞ്ഞും പ്രതി പണം തട്ടി. കിഡ്നി മാറ്റിവെക്കാനെന്ന വ്യാജേന kannur സ്വദേശിനിയിൽ നിന്നും പണം തട്ടിയ കേസിലെ പ്രതി കൂടിയാണ് ഷമീമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ബി ജി നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ പരാതിക്കാരനായ തുഷാർ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ നിക്ഷേപിച്ചിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ലാഭവിഹിതം നൽകാമെന്ന വാഗ്ദാനത്തിലായിരുന്നു പണം നിക്ഷേപിച്ചത്. എന്നാൽ പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ടും ലാഭമോ മുതലോ തിരിച്ചു നൽകാൻ സ്ഥാപനത്തിനായിട്ടില്ല. ജി ബി ജി നിധി ലിമിറ്റഡിൽ പണം നിക്ഷേപിച്ച് നിരവധി പേർ തട്ടിപ്പിനിരയായിരുന്നു. പള്ളിക്കുന്ന് ചാലാട് ഒരു അപ്പാർട്ട്മെന്റിലായിരുന്നു പരാതിക്കാരൻ താമസിച്ചിരുന്നത്. ഇതേ അപ്പാർട്ട്മെന്റിൽ താമസക്കാരിയായിരുന്നു കേസിലെ മുഖ്യപ്രതി ഷമീമ. ഭർത്താവിന് മലേഷ്യയിൽ ജുവലറി ബിസിനസ് ആണെന്നായിരുന്നു ഷമീമ പരാതിക്കാരനോട് പറഞ്ഞിരുന്നത്. അഞ്ചു ലക്ഷം രൂപ നൽകിയാൽ G B G Nidhi limited എന്ന സ്ഥാപനത്തിൽ നിക്ഷേപിച്ച തുക മുഴുവൻ തിരിച്ചെടുക്കാൻ സഹായിക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനായി അഞ്ചു ലക്ഷം രൂപയും ഇവർ കൈപ്പറ്റി. പഴയങ്ങാടിയിൽ ജി ഗോൾഡ് എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥയാണെന്നും ഷമീമ പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. ഭർത്താവിന് മലേഷ്യയിൽ സ്വർണത്തിന്റെ ബിസിനസ് ആയിരുന്നതിനാൽ കുറഞ്ഞ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ എത്തിച്ചു നൽകാമെന്നും ഇതിനായി പത്ത് ലക്ഷം രൂപ നൽകണമെന്നും പ്രതി ആവശ്യപ്പെട്ടു. പല തവണകളായി ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും നേരിട്ടും പത്ത് ലക്ഷം രൂപ ഇത്തരത്തിൽ പ്രതി കൈക്കലാക്കി. മലേഷ്യയിൽ ഐഫോണിന് നികുതി കുറവാണെന്നും നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ വലിയ ലാഭത്തിൽ പ്രീമിയം ഫോണുകൾ ലഭിക്കുമെന്നും ഷമീമ പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. കുറഞ്ഞ നിരക്കിൽ ഐഫോൺ പ്രോ മാക്സ് എന്ന മോഡൽ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഒന്നര ലക്ഷത്തോളം രൂപയായിരുന്നു ഫോണിന്റെ വില. എന്നാൽ ഇത് കുറഞ്ഞ നിരക്കിൽ എത്തിച്ചു നൽകാമെന്ന പേരിൽ മുപ്പതിനായിരം രൂപയും കൈപ്പറ്റി. ഫോണും സ്വർണ്ണാഭരണങ്ങളും ആവശ്യപ്പെട്ട് പലതവണ ഷമീമയെ ബന്ധപ്പെട്ടെങ്കിലും വിവിധ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. കൂടാതെ പണം ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് മലേഷ്യയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്ന് നൽകാമെന്ന പേരിൽ നിരവധി പേരെ പ്രതി തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ടെന്നാണ് സൂചന. കിഡ്നി മാറ്റിവെക്കാനെന്ന വ്യാജേന kannur സ്വദേശിനിയിൽ നിന്നും പണം തട്ടിയ കേസിലെ പ്രതിയാണ് ഷമീമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഈ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഷമീമ വീണ്ടും തട്ടിപ്പ് തുടരുകയായിരുന്നു. പ്രതി ഒളിവിലാണെന്നാണ് സൂചന.